വിശേഷ വാർത്ത പങ്കിട്ടുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരദമ്പതികളായ ഭാഗ്യ സുരേഷും ഭർത്താവ് ശ്രേയസും. വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷ്. ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം കഴിഞ്ഞ വർഷമായിരുന്നു നടന്നത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായി നടത്തിയ ഒരു താരവിവാഹം കൂടിയായിരുന്നു സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യയുടേത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയടക്കം പങ്കെടുക്കാൻ എത്തിയിരുന്നു വിവാഹത്തിന്. ഗുരുവായൂർ വെച്ചായിരുന്നു സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷിന്റെയും മരുമകൻ ശ്രേയസിന്റെയും വിവാഹം നടന്നത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഭാഗ്യ സുരേഷിന്റെ പിറന്നാൾ. എല്ലാ തവണയും താരപുത്രിയുടെ പിറന്നാൾ അതിഗംഭീരമായിട്ടാണ് താരകുടുംബം ആഘോഷമാക്കി തീർക്കാറുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഭർത്താവ് ശ്രേയസ് സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനമാണ് ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത്. പിറന്നാളിന് നീണ്ട നാളത്തെ ആഗ്രഹമായ ഒരു കാറായിരുന്നു സമ്മാനമായി നൽകിയത്. ഏകദേശം 5.5 കോടിയോളം രൂപ വിലമതിക്കുന്ന ലംബോർഗിനിയുടെ ഊറൂസ് എന്ന കാറാണ് ശ്രേയസ് ഭാഗ്യയ്ക്കായി സമ്മാനമായി നൽകിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ലംബോർഗിനിയുടെ ഈ കാർ വാങ്ങിയ വിവരം ഭാഗ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ആരാധകർക്കെല്ലാവർക്കും ഇത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇരുവരുടെയും വീട്ടിലെ പുതിയ വിശേഷങ്ങൾ പുറത്തു വന്നത്. ഇരുവരുടെയും വീടിന്റെ പണിയായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ പിറന്നാൾ ദിവസം തന്റെ ഭർത്താവായ ശ്രേയസ് തനിക്ക് നൽകിയ സമ്മാനത്തെയും അതിന്റെ വിലയെയും കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഭാഗ്യ സുരേഷ് പറയുന്നത്. നിരവധി പേരാണ് ഭാഗ്യയ്ക്കും ഭർത്താവ് ശ്രേയസിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയായതുകൊണ്ട് തന്നെ ഭാഗ്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഭാഗ്യ അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. വല്ലപ്പോഴും തന്റെ വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവച്ചുകൊണ്ടാണ് ഭാഗ്യ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്താറുള്ളത്. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ തന്റെ പുതിയ വിശേഷം പങ്കുവെച്ചുകൊണ്ട് ഭാഗ്യയും ഭർത്താവ് ശ്രേയസും എത്തിയിരിക്കുന്നത്. ഇരുവരും സ്വന്തമാക്കിയ ആഡംബര കാറിന്റെ വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഭാഗ്യയ്ക്കും ഭർത്താവ് ശ്രേയസിനും ആശംസകൾ അറിയിച്ചത്.